യു എസ് ഭരണകാര്യക്ഷമതാ വകുപ്പിൽ നിന്നും പടിയിറങ്ങിയതിന് പിന്നാലെ ശതകോടീശ്വരൻ ഇലോൺ മസ്കിന്റെ പൗരത്വം തിരഞ്ഞ് ലോകം. അമേരിക്കയിലെ ചെലവ് ചുരുക്കാൻ ഇറങ്ങിത്തിരിച്ച ട്രംപ് യു എസ് പൗരനാണോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് യു എസ് സർക്കാരിലെ ഭരണകാര്യക്ഷമതാ വകുപ്പിൽ നിന്നും വിരമിക്കുന്നതായി മസ്ക് പ്രഖ്യാപിച്ചത്. എന്നാൽ ഡൊണാൾഡ് ട്രംപിന്റെ പ്രസിഡന്റ് കസേരയിൽ ഇരുത്താൻ കോടികൾ ചെലവഴിച്ച ഇലോൺ മസ്ക് അമേരിക്കൻ പൗരനാണോ? എന്താണ് ട്രംപും മസ്കും തമ്മിലുള്ള ബന്ധം? രാഷ്ട്രീയത്തിൽ ഇറങ്ങി മസ്ക് നേടിയതെന്ത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ജൂൺ ഇരുപത്തിയെട്ടിന് സൗത്ത് ആഫ്രിക്കയിലെ പ്രിട്ടോറിയയിലാണ് ഇലോൺ മസ്കിന്റെ ജനനം. അതായത് മസ്ക് ജന്മന യു എസ് പൗരനായ വ്യക്തിയല്ല. അമ്മ മെയ് മസ്കിന് കനേഡിയൻ പൗരത്വമുള്ളതിനാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പതിനേഴാം വയസ്സിൽ ഇലോൺ മസ്കിനും കാനഡയിൽ പൗരത്വം ലഭിച്ചു. ഇതുപയോഗിച്ച് നോർത്ത് അമേരിക്കയിലാണ് പഠനാവശ്യത്തിനായി കുടിയേറിയ മസ്ക് പിന്നീട് അമേരിക്കൻ പൗരനാവുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ കാനഡയിലേക്ക് താമസം മാറിയ മസ്ക് ഒന്റാറിയോയിലെ ക്വീൻസ് സർവകലാശാലയിൽ പഠനം ആരംഭിച്ചു. മൂന്ന് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ U S J one student വിസയിൽ അമേരിക്കയിലെത്തിയ മസ്ക് പെൻസിൽവാനിയ സർവകലാശാലയിൽ ഉന്നത പഠനത്തിന് ചേർന്നു. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ പ്രധാന വഴിത്തിരിവ്. സിലിക്കോൺ വാലിയിലെ ടെക് വിപ്ലവത്തിനൊപ്പം ചേരാൻ പെൻസിൽവാനിയ സർവകലാശാലയിലെ പഠനമാണ് അദ്ദേഹത്തിന് പ്രേരണയായത്. രണ്ടായിരത്തി രണ്ടിലാണ് മസ്കിന് അമേരിക്കൻ പൗരത്വം ലഭിക്കുന്നത്. അമേരിക്കയിൽ ജനിക്കാത്ത എന്നാൽ അമേരിക്കൻ പൗരനാകാൻ വേണ്ട യോഗ്യതയുള്ള വ്യക്തികൾക്ക് അനുവദിക്കുന്ന നാച്ചുറലൈസ്ഡ് പൗരത്വമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. പഠനശേഷം സ്റ്റുഡന്റ് വിസയിൽ നിന്നും വർക്ക് വിസയിലേക്ക് മാറിയ മസ്ക് ഒട്ടേറെ കടമ്പകൾ താണ്ടിയാണ് യു എസ് പൗരനായത്. തൊണ്ണൂറുകളിലെ വിദ്യാഭ്യാസ കാലവും പൗരത്വം നേടുന്നതിന് വേണ്ടി നടത്തിയ പരിശ്രമങ്ങളും അദ്ദേഹം നിരവധി അഭിമുഖങ്ങളിലും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ നിയമവിരുദ്ധമായ ജോലികളിലും ഏർപ്പെടേണ്ടി വന്നിട്ടുണ്ടെന്നും അദ്ദേഹം അടുത്തിടെ സി എൻ എന്നിനോട് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ദക്ഷിണാഫ്രിക്കയിൽ ജനിച്ചു വളർന്ന കനേഡിയൻ പൗരത്വമുണ്ടായിരുന്ന മസ്ക് എന്തിനാണ് അമേരിക്കൻ പൗരത്വം സ്വീകരിച്ചത്? ഇതിനുള്ള ഉത്തരം പല വേദികളിലും അദ്ദേഹം നൽകിയിട്ടുണ്ട്. ബിസിനസ്സിലും പുത്തൻ കണ്ടുപിടുത്തങ്ങളിലും നൽകുന്ന ഊന്നലാണ് തന്നെ യു എസിലേക്ക് അടുപ്പിച്ചത്. അമേരിക്കയിലേക്ക് എത്തിയ ശേഷം മസ്ക് തുടങ്ങിയ കമ്പനികൾ തന്നെയാണ് ഈ ചോദ്യത്തിനുള്ള മറ്റൊരുത്തരം. ഓൺലൈൻ ബിസിനസ് ഡയറക്ടറായ സിപ് ടു പിന്നീട് പോ റിപ്പീറ്റ് പിന്നീട് പേയ്പാൽ ആയി മാറിയ XCOM, Tesla, Neuralink, the Boring Company, X A I തുടങ്ങിയ കമ്പനികളുടെ സഹസ്ഥാപകനായ മസ്ക് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും സ്വാധീനം ചെലുത്തിയ ബിസിനസ്സുകാരിൽ ഒരാളായി മാറി. ഇലോൺ മസ്കിനെ ജന്മനാടായ ദക്ഷിണാഫ്രിക്ക വിലക്കിയെന്ന് ചില അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇത് തെളിയിക്കുന്ന ഔദ്യോഗിക രേഖകളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. മസ്കിന് ദക്ഷിണാഫ്രിക്ക, കാനഡ, അമേരിക്ക എന്നീ രാജ്യങ്ങളുടെ പൗരത്വമാണുള്ളത്. നിർബന്ധിത സൈനിക സേവനം ഒഴിവാക്കാനാണ് താൻ ദക്ഷിണാഫ്രിക്ക വിട്ടതെന്ന് ചില അഭിമുഖങ്ങളിൽ മസ്ക് പറഞ്ഞിരുന്നു.
നാല് പങ്കാളികളായി പതിനാല് മക്കളാണ് ഇലോൺ മസ്കിനുള്ളത്. ഇതിൽ ഭൂരിഭാഗം പേരും അമേരിക്കയിൽ തന്നെ ജനിച്ചതിനാൽ യു എസ് പൗരത്വമുള്ളവരാണ്. അമ്മമാർ കനേഡിയൻ പൗരത്വമുള്ളവരായതിനാൽ മക്കൾക്ക് കനേഡിയൻ പൗരത്വത്തിനും അർഹതയുണ്ട്. ബിസിനസ്സിൽ ശതകോടികളുടെ നഷ്ടമുണ്ടായിട്ടും എന്തിനാണ് ഇലോൺ മസ്ക് ട്രംപിനൊപ്പം നിലനിൽക്കുന്നത്? റിപ്പീറ്റ്, എന്തിനാണ് ഇലോൺ മസ്ക് ട്രംപിനൊപ്പം നിൽക്കുന്നതെന്നാണ് എല്ലാവരുടെയും മനസ്സിലുള്ള മറ്റൊരു സംശയം. യു എസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് സാമ്പത്തിക സഹായം തേടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിൽ ഇലോൺ മസ്ക് അടക്കമുള്ള ചില ബിസിനസ്സുകാരെ ട്രംപ് ഫ്ലോറിഡയിൽ വെച്ച് കാണുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്കും താൻ സാമ്പത്തിക സഹായം ചെയ്യില്ലെന്നായിരുന്നു അന്ന് മസ്കിന്റെ മറുപടി. എന്നാൽ ജൂലൈ പതിമൂന്നിന് ഇലക്ഷൻ റാലിക്കിടെ ട്രംപിന് നേരെ വധശ്രമം ഉണ്ടായതിന് തൊട്ടു പിന്നാലെ മസ്ക് ട്രംപ് ക്യാമ്പിൽ ചേർന്നു. വലിയൊരു തുക ഇലക്ഷൻ ഫണ്ടിലേക്ക് സംഭാവന നൽകിയ മസ്ക് പരസ്യമായി ട്രംപിനെ പിന്തുണച്ച് റാലികളിൽ പങ്കെടുത്തു. പിന്നീട് ഓഗസ്റ്റ് പന്ത്രണ്ടിന് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെ ട്രംപുമായി നടത്തിയ കൂടിക്കാഴ്ചയാണ് കാര്യങ്ങളെല്ലാം മാറ്റിയത്. അധികാരത്തിലെത്തിയാൽ സർക്കാരിന്റെ കാര്യക്ഷമത വർദ്ധിക്കാൻ ഒരു കമ്മീഷൻ രൂപീകരിക്കണമെന്നും തന്നെ അതിന്റെ ചുമതലക്കാരനാക്കണമെന്നും മസ്ക് ആവശ്യപ്പെട്ടു. പിന്നാലെ സെപ്റ്റംബറിൽ ഇത് അംഗീകരിച്ചുകൊണ്ടുള്ള ട്രംപിന്റെ പ്രഖ്യാപനവും എത്തി. അധികാരത്തിലെത്തുമെങ്കിൽ സർക്കാരിന്റെ കാര്യക്ഷമതാ വകുപ്പിനെ മസ്ക് നയിക്കും. ട്രംപിന് നേരെ വധശ്രമമുണ്ടായ പെൻസിൽവാനിയയിലെ വേദിയിലെത്തിയ മസ്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ അഞ്ചിന് മറ്റൊരു പ്രഖ്യാപനവും നടത്തി. ഞാനും ഒരു മാഘയാണ്, മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗെയിന്റെ എന്നതിന്റെ ചുരുക്കപ്പേരാണ് മാഘ. പിന്നാലെ മസ്കിന്റെ മറ്റൊരു പ്രഖ്യാപനവും എത്തി. ഫ്രീ സ്പീച്ച്, ആയുധം കൈവശം വെക്കാനുള്ള അവകാശം എന്നിവ സംരക്ഷിക്കാനുള്ള പരാതിയിൽ ഒപ്പിടുന്നവരിൽ ഒരാൾക്ക് വീതം എല്ലാ ദിവസവും പത്ത് ലക്ഷം ഡോളർ വെച്ച് നൽകും. തിരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് തൊട്ടു പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പന്ത്രണ്ടിനാണ് സർക്കാർ ചെലവുകൾ നിയന്ത്രിക്കുന്ന വകുപ്പിൽ ഉപദേശകരായി മസ്കിനെയും ഇന്ത്യൻ വംശജനായ വിവേക് രാമസ്വാമിയെയും ട്രംപ് നിയമിക്കുന്നത്. യു എസ് പൗരന്മാരുടെ ജോലിയിൽ വരെ കൈവച്ചതോടെ മസ്കിനും കൂട്ടർക്കുമെതിരെ പതിയെ പ്രതിഷേധവും ശക്തമായി. യൂറോപ്പിന്റെ പല ഭാഗങ്ങളിലും മസ്കിനെതിരെയുള്ള പ്രതിഷേധം ടെസ്ല ഷോറൂമുകളിലേക്കും പടർന്നു. വിൽപ്പനയിടിഞ്ഞതോടെ കമ്പനിയുടെ കാര്യവും അവതാളത്തിലായി. രാഷ്ട്രീയവും ബിസിനസ്സും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് നിക്ഷേപകരും കട്ടായം പറഞ്ഞു. ഇതോടെ ടെസ്ലയെ രക്ഷിക്കാൻ സാക്ഷാൽ ട്രംപ് തന്നെ രംഗത്തിറങ്ങി. വൈറ്റ് ഹൗസിൽ പുതിയ ടെസ്ല കാറിന് മുന്നിൽ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത ട്രംപ് മസ്കിനെ പുകഴ്ത്തുകയും ചെയ്തു. കാര്യങ്ങൾക്കൊക്കെ മാറ്റമുണ്ടാകുന്നത് ഈ മാസം ആദ്യത്തോടെയാണ്. താൻ രാഷ്ട്രീയം മതിയാക്കി ബിസിനസ്സിൽ ശ്രദ്ധിക്കാൻ പോവുകയാണെന്ന് മസ്കിന്റെ പ്രഖ്യാപനമെത്തി. കഴിഞ്ഞ ദിവസം ട്രംപിന്റെ നികുതി ബില്ലിനെ വിമർശിച്ചതോടെ മസ്ക് ഡോജിന്റെ പടിയിറങ്ങുമെന്നും ഏതാണ്ട് ഉറപ്പിച്ചിരുന്നു. അമേരിക്കയുടെ പൊതുകടം വർദ്ധിപ്പിക്കുന്ന ബിൽ ഭരണകാര്യക്ഷമതാ വകുപ്പിന്റെ പ്രവർത്തനങ്ങളുടെ ഫലമില്ലാതാക്കുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ പടിയിറക്ക പ്രഖ്യാപനവും എത്തുന്നത്.
ട്രംപുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്നാണ് പടിയിറക്കമെന്നും സംസാരമുണ്ടെങ്കിലും ബിസിനസ്സിൽ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് പുതിയ മാറ്റമെന്നാണ് മസ്ക് നൽകുന്ന വിശദീകരണം. ഇരുപത്തിനാല് മണിക്കൂറും കമ്പനി കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ താൻ തിരിച്ചെത്തുമെന്ന് കഴിഞ്ഞ ദിവസവും അദ്ദേഹം പറഞ്ഞിരുന്നു. സർക്കാരിന്റെ ചെലവ് കുറയ്ക്കൽ സംഘത്തിൽ കുറച്ചു കാലം മാത്രം പ്രവർത്തിക്കാൻ ഉദ്ദേശിച്ചാണ് മസ്ക് വന്നതെന്നും അത് കഴിഞ്ഞാൽ അദ്ദേഹം പടിയിറങ്ങുമെന്നും ട്രംപും അടുത്തിടെ പറഞ്ഞിരുന്നു. മസ്കിനെ സ്പെഷ്യൽ ഗവൺമെന്റ് എംപ്ലോയി എന്ന പദവിയിലാണ് നിയമിച്ചിരുന്നത്. ഓരോ വർഷവും നൂറ്റി മുപ്പത് ദിവസം വരെയാണ് ഈ പദവിയിൽ ജോലി ചെയ്യാനാവുക. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇരുവരും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മസ്കിന് പകരം ആരാകും ഇനി ഡോജിന്റെ തലപ്പത്ത് എത്തുകയെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനായ ഇലോൺ മസ്കിന് രാഷ്ട്രീയ ജീവിതം നൽകിയത് അശുഭകരമായ അനുഭവമാണെന്ന് കണക്കുകൾ പറയുന്നുണ്ട്. തന്റെ ഉടമസ്ഥതയിലുള്ള പല കമ്പനികളുടെയും ഓഹരി വില കുത്തനെ ഇടിഞ്ഞു. സ്വന്തം പേരിലുണ്ടായിരുന്ന സ്വത്തിന്റെ കണക്കിലും കുറവുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെ കണക്ക് പ്രകാരം മസ്കിന്റെ സ്വത്ത് നാനൂറ്റി എൺപത്തി ആറ് ബില്യൺ ഡോളറായിരുന്നു. ഇന്ന് ബ്ലൂംബർഗിന്റെ കണക്ക് പ്രകാരം ലോക കോടീശ്വരന്റെ പക്കലുള്ളത് മുന്നൂറ്റി എൺപത്തി ആറ് ബില്യൺ ഡോളർ മാത്രം. നൂറ് ബില്യൺ ഡോളറിന്റെ കുറവ്, അതായത് ഏകദേശം എട്ട് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപ. ഇന്ത്യയിലെ ശതകോടീശ്വരൻ ഗൗതം അദാനിയുടെ സ്വത്തിന് തുല്യമായ തുകയെന്ന് സാരം. ഇലക്ട്രിക് വാഹന കമ്പനിയായ ടെസ്ലയുടെ ഓഹരി വില ഇടിഞ്ഞതാണ് കനത്ത നഷ്ടത്തിന് കാരണമായത്. എന്നാൽ ഇപ്പോൾ യു എസ് സർക്കാർ കാര്യക്ഷമതാ വകുപ്പ് ചുമതലയൊഴിഞ്ഞ് ഇലോൺ മസ്ക്.